അങ്ങനെ ചോരപ്പൊന്നും കാണാനൊന്നും. വെറുതെ മനുഷ്യനെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിട്ട്. നേരം മുഴുക്കുമ്പോ വൈകുന്നേരം വരെ സൈക്കിൾ ഓട്ടണ എന്നോടാ ഇപ്പൊ കൊളസ്ട്രോൾ പറയണം. ഇവര് പറഞ്ഞ അനുസരിച്ച് ഇപ്പൊ എന്ന് തട്ടി പോയായിരുന്നു ഞാൻ. റസിയാ, റസിയാ, എവിടെ അടുത്ത് എടുക്കണ്ടെങ്കി എടുക്ക, വിശന്നിട്ട് വയ്യ.
ഓ ഓ വന്ന് വന്ന് ദാ ചുട്ട പപ്പടം.
എന്താ തീർക്കതിന് പനിയുണ്ടാ?
ഇത് സ്പെഷ്യലാ.
എന്ത് സ്പെഷ്യല്?
ഇക്കത് ഡോക്ടർ പറഞ്ഞ് കേട്ടില്ലേ?
എന്ത് ഡോക്ടർ പറഞ്ഞേ?
അല്ല, കൊളസ്ട്രോൾ ഉണ്ട്, മരുന്നൊന്നും കഴിക്കണ്ട, എന്നാലും വ്യായാമം ചെയ്യണം, ഫുഡ് ഇച്ചിരി കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞില്ലേ?
എന്റെ പോത്താർക്ക് വല്ല പ്രാന്തുണ്ടോ? അതൊരു 240 കൊളസ്ട്രോൾ ഉണ്ട്, അതിനടുപ്പിച്ച് പറഞ്ഞേ. അതിനിങ്ങനൊന്നും വേണ്ട. ഭക്ഷണം സാധാരണ ഇപ്പൊ നമ്മൾ ഒറ്റ പാത്രം കഴിക്കണത് അങ്ങ് അത്ര വേണ്ട, ഒന്ന് കുറയ്ക്കണം, അതാണ്.
അങ്ങനെ മതി.
ആ
അതിപ്പോ രാവിലെ ഉച്ചക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ ഞാൻ തരൂ, പക്ഷെ രാത്രിയിൽ ഇനി ഇത് കഴിച്ചാ മതി. ഇതുണ്ടല്ലോ ജെസ്സി പ്രത്യേകം എന്തോ നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തന്നാണ് കൊളസ്ട്രോൾ കളയാനുള്ളത്.
ഓൾക്ക് ഒന്നാമത്തെ മരുന്നിന്റെ അത് പറയൽ ഇത്തിരി കൂടുതലാ. ആ അത് കഴിച്ചോളി ഇത് കഴിച്ചോളി. അവൾക്ക് അതെ, ഈ ആ ബീഫ് റോസ്റ്റിംഗ് ഇത്തിരി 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 ഈ ഉച്ചക്ക് പറഞ്ഞല്ലേ രാത്രിക്ക് കൂടി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് തന്നില്ലല്ലോ.
ബീഫൊന്നും ഇപ്പൊ തരൂല, നിങ്ങൾ പറയണ കേക്ക്. അത് നിങ്ങക്ക് നാളെ തരൂ, ഞാൻ അടുത്ത് വെച്ചിക്കല്ലേ. ഇതിപ്പോ എന്താ അറിയാ, കഞ്ഞിയുണ്ട്, അതിൽ നോക്കങ്ങട്ട്, ഇതിലിതാ വെളുത്തുള്ളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ വെളുത്തുള്ളിന്റെ അല്ലിങ്ങനെ കടിച്ച് തിന്നണം.
ഏയ് ഇതിന്റെ മണം കേൾക്കുമ്പോ എനക്ക് വല്ലാത്തൊരു അവസ്ഥയാണ് എനിക്ക്.
അതിപ്പോ നിങ്ങളൊന്ന് കഷായമൊക്കെ കുടിക്കണ പോലെ അങ്ങ് മൂക്കടച്ചിട്ടും കഴിച്ചു.
എടി അതിന്റെ അനക്ക് വല്ല അനക്ക് തലക്കെന്തോ പ്രാന്താണെന്നൊക്കെ തോന്നുന്നു കേട്ടോ. ഈ ആ ഡോക്ടർ പറഞ്ഞ കേട്ടോ, അവർക്കൊക്കെ മരുന്ന് ചെലവാക്കാൻ വേണ്ടിട്ട് കണ്ണി കണ്ട വർത്താനം പറഞ്ഞാണ്.
അങ്ങനെ മരുന്നൊന്നും ഓര് തന്നില്ലല്ലോ.
അതിന്
നിങ്ങളിത് കഴിച്ചാ മതി. രാവിലെ ഉച്ചക്ക് എന്താ തരൂ, രാത്രി ഇനി മുതൽ ഇതേ തരൂ.
പടച്ച റബ്ബേ, ഇതിപ്പൊ അഞ്ചാമനി വന്നവർക്ക് കൊടുക്കണ മാതിരിയല്ലേ ചുട്ട പപ്പടവും. ഈ തമാശ കളിക്കല്ലോ, ഞാൻ ചോറ് എടുക്ക്.
അതല്ല, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ.
എന്തിഷ്ടം എന്നോടുള്ള ഇഷ്ടം വയറ് കാണുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്ന് ഇതിപ്പോ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിട്ടല്ലേ. നോക്ക്,
എന്റെ ആരോഗ്യം നോക്ക, എന്റെ ശരീരത്തിൽ ഇപ്പൊ എത്ര കൊളസ്ട്രോൾ ഉണ്ടാ വെച്ചിട്ടോ? ഈ ചെക്ക് ചെയ്തോ?
എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവൂല,
ആ എന്നാ ഇജ്ജൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എനിക്കിപ്പോ 240 അല്ല 420 ഉണ്ടാവും.
എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവൂല. ഒന്നാമത് എന്റെ വാപ്പാക്കൊന്നും പാരമ്പര്യമായിട്ട് കൊളസ്ട്രോളേ ഇല്ല.
ഇത് പാരമ്പര്യം നോക്കിയിട്ടൊന്നല്ല കൊളസ്ട്രോൾ വരുന്നത്, അത് ഓരോരുത്തരുടെ ശരീരത്തിന്റെ രീതിയും പിന്നെ ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ അനുസരിച്ചിട്ടാണ്. ആ അപ്പൊ എന്റെ വാപ്പ എങ്ങനെ മരിച്ചായി? അറ്റാക്ക് ആയിട്ടല്ലേ? അറ്റാക്കിന്റെ പ്രധാന സംഭവം കൊളസ്ട്രോൾ ആണ്.
പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്റെ വാപ്പ വെറുതെ നിന്നപ്പോ ഒരു നെഞ്ചുവേദന ഒന്ന് അത്രേ ഉള്ളൂ.
അതന്നെ നെഞ്ചാലെ അറ്റാക്ക് എന്ന് പറഞ്ഞാല്. അല്ല ആൾക്കാർ കേൾക്കാഞ്ഞാ മതി.
നിങ്ങൾ ഇന്നെ തോപ്പിക്കണ്ട, അവിടെ നിന്ന് കഴിക്ക്.
സാരല്ല, കഴി.
ഹലോ,
ആ
എന്താ വല്ല കളഞ്ഞു പോയോ?
ഏയ് പോണ ചങ്ങായി അവിടുന്ന്. കൊളസ്ട്രോളാണേ, കൊളസ്ട്രോൾ അത്രേ.
കൊളസ്ട്രോളോ?
ആ 240 കൊളസ്ട്രോൾ എനിക്കേ. ആശുപത്രിയിൽ പോയിന്നല്ലേ.
ഇതിപ്പോ എന്താ കാണിക്കണത്?
അല്ല, ഇതിങ്ങനെ ഞാനിങ്ങനെ 8 വരക്കുക, ഇങ്ങനെ 8-ന്റെ രീതിയിൽ ഇങ്ങനെ നടക്കണത്ര.
എട്ടോ?
അപ്പൊ നമ്മുടെ ശരീരം ഇങ്ങനെ മൊത്തം ഇങ്ങനെ അങ്ങോട്ട് തിരിയല്ലോ.
ആ ആ
അങ്ങനെ തിരിഞ്ഞു നടന്നാല് നല്ല ഇതുണ്ടാവുന്ന പറഞ്ഞേ.
ആ രാവിലെ വരയ്ക്കാൻ പറ്റിയ തന്നെ 8. രാവിലെ വരയ്ക്കാൻ പറ്റിയ തന്നെയാണ് 8. ഇത് 8ന്റെ പണിയാന്നാ നിനക്ക് തോന്നുന്നത്.
ഒന്ന് പറയണ്ട ചെങ്ങായി, ആ പെണ്ണ് നല്ല ഭക്ഷണം തന്നെ ശരിക്കും തന്നിട്ടില്ല എനിക്ക്. ഞാനിപ്പോ ആകെ ഇടങ്ങറായില്ലേ. 240 ഉണ്ട് എന്നാ പറഞ്ഞ. അവര് 240 ശരിയാവില്ല, 200 വരെയൊക്കെ പറ്റുള്ളൂന്ന്.
അതൊക്കെ വെറുതെ പറയാടോ, അതിലൊന്നും ഒരു കാര്യമില്ല.
അതന്നെ അധികാന്ന്.
200 250 വരെയൊക്കെ പോകുന്നത്.
ഇത് അവർക്ക് മരുന്ന് ചെലവാക്കാൻ വേണ്ടി നമ്മളെ ഇടങ്ങറാക്കല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഭക്ഷണം ഇല്ലാണ്ടായി, അതാ ഇടങ്ങറായത്. അതേ, ഇത് വേറൊരു കാര്യമുണ്ട്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല.
ആ എന്താണ്
എവിടെയെങ്കിലും ഒരു എക്സസൈസിന് പറ്റിയൊരു സ്ഥലം, ഈ യോഗ അല്ലേ, യോഗ
യോഗയൊക്കെ ഞാൻ പറഞ്ഞുതരാം കണക്ക്.
അല്ല, കാര്യമായിട്ടാ ഞാൻ പറഞ്ഞത്.
ആടോ ഞാൻ കാണിച്ചു തരാന്ന്.
എന്ത് ജിന്റെ പിന്നാലെ നീ കന്നു വിളിക്കാൻ നടക്കണ മാതിരി ഇന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല കേട്ടോ.
നടക്കാണ്. ഏയ്, കുട്ടികൾ കണ്ടാൽ ചിരിക്കും.
അല്ല, നടന്നോ നടന്നോ. അല്ല അതെ, അല്ല, ഈ ഇതൊന്ന് കാര്യമായിട്ടൊന്ന് ആലോചിക്കണം.
എന്ത് യോഗയുടെ കാര്യം?
എനിക്ക് അതിന്റെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല.
യോഗ ഉണ്ട്. അതായത് ഇപ്പൊ മുഴത്തിന് മുഴത്തിന് യോഗക്കാരാ, എവിടെ വേണമെങ്കിലും ഉണ്ട്.
ആ
അപ്പൊ നന്നായിട്ട് അറിയണ ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ.
ആ അതാ ഞാൻ പറഞ്ഞു, വെറുതെ ആവശ്യമില്ലാതെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കൈയും കാലൊക്കെ പിരിഞ്ഞു പോയാലേ.
ആ
അപ്പൊ അതിന് പറ്റിയൊരാളെ ഒന്ന് കണ്ടെത്തി തരുമോ?
നമ്മുടെ പിന്നെ നമ്മുടെ മരക്കാരൻ്റെ കടയുടെ അവിടെ അതിൻ്റെ മുകളിൽ ഒരു യോഗ ക്ലാസ് ഉണ്ട്.
ആ ആ ആ ആഹാ, അത് ശരി.
ആ അതിന് വരുന്ന ചങ്ങായി വലിയ കുഴപ്പമില്ലാന്നാ പറയുന്നത്.
അതെ, അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ആ വേറെ ആ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
വീട്ടിലേക്ക് വരുമോ അവര്? വീട്ടിൽ വന്ന് ചെയ്തു തരുമോ?
വീട്ടിൽ വന്ന് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല, അത് ചോദിക്കണം. അത് ചോദിക്കണം.
എന്താ നിർത്തിയോ?
ആ എനിക്ക് പറ്റില്ല.
നടക്കണോ ചങ്ങായി?
ഏ ഇല്ലല്ല, എന്നെ നടന്നോ.
അതേ, അതിനൊരു വഴി ഒന്ന് കണ്ടെത്താൻ പറ്റുമോ എനിക്ക്?
ആ അത് ചോദിക്കാം, അത് ചോദിക്കാം.
അത് ശരി, അവിടെ നിന്ന് ഉണർത്തി ചായ തന്ന് വിട്ടപ്പോ നൈസായിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങും അല്ലേ? എണീറ്റേ,
എന്തേ?
കാലി നീക്ക്.
എന്താണ്?
ആ വാസുവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് തിരിച്ചു വിളിക്ക്.
എന്താ കാര്യം?
പരിതയ്ക്കൊക്കെ കൊളസ്ട്രോൾ കൂടുതലാണ്.
ഞാൻ വിളിക്കണമെന്നില്ല, അയാൾ ആശുപത്രി കൊണ്ടുപോകാനായിരിക്കും.
ആശുപത്രി കൊണ്ടുപോകാനല്ല, അവർ രണ്ടുപേരും കൂടിയിട്ട് ഏതോ യോഗ ക്ലാസ്സിന് പോവാണ്.
ആ,
ഇച്ചേനോട് ചെല്ലാൻ പറഞ്ഞു.
ഞാൻ എന്തിനാ ചെല്ലണ?
അവര് പോവുമല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ പരിധിക്കാക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് പോണല്ല, ഇനി ഞാനും പോണോ?
ആ എന്താ യോഗ ചെയ്യണം നല്ലേ ഇല്ലേ?
യോഗ ചെയ്യണ നല്ലതാണ്, എനിക്ക് കൊളസ്ട്രോളും ഷുഗറൊന്നുമില്ലല്ലോ.
അപ്പൊ അത് വന്നാലേ ചെയ്യുള്ളൂ. ഇനി
വന്നാ ചെയ്യണല്ലേ, എന്തിനാ പൈസ കൊടുത്താ അതൊക്കെ പഠിക്കാൻ പോണ?
നല്ലതല്ലേ, പ്രായം കൂടി വരുമ്പോ ഇതൊക്കെ ചെയ്യണ്ടേ, ആരോഗ്യത്തിന് നല്ലതല്ലേ അതൊക്കെ.
ആർക്കും പ്രായം കൂടി വരുന്നത്?
ഇച്ചായിനി എനിക്ക് കൂടുന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം നിനക്ക് കൂടണില്ലേ? ആ, എനിക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ ചെയ്തോളാം. ഇവിടെ TV വിയിലുണ്ടല്ലോ, ദിവസവും കാലത്ത് TV വിയിലുണ്ട്. അത് കാണിക്കണ അനുസരിച്ച് നമ്മൾ ചെയ്താൽ പോരെ.
അത് കാണിക്കണേ മനസ്സിലാവണ്ടേ, അത് ഹിന്ദിയിലല്ലേ പറയണേ.
മലയാളത്തിലുണ്ടല്ലോ, ഇനി അല്ലേ തന്നെ ഇതിൽ യൂട്യൂബിലുണ്ടല്ലോ. നമുക്ക് ഏത് തരത്തിലെ വയറ് കുറയാനുള്ളതുണ്ട്, കൈ ഒതുങ്ങാനുള്ളതുണ്ട്, എല്ലാത്തിനുള്ളതുണ്ട് ഇതിൽ.
എന്നിട്ട് ഇതുവരെ ചെയ്യണേ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എപ്പോഴും ഉറക്കം തന്നെയല്ലേ?
ആ, ഉറക്കമെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ കിടന്ന് ഉറങ്ങണല്ലോ, ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്.
എന്ത് ചിന്തിക്കണ്?
ആ, ഞാൻ ചിന്തിക്കണത് നിനക്ക് പറഞ്ഞാ.
ചിന്തിക്കണ മാത്രമല്ലേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ലല്ലോ.
ആ ആ നടക്കണില്ല, എന്ത് ചെയ്യാനാ?
എന്റെ ഇച്ചായ എന്തേലും അവര് പോയി ചെയ്യുന്നുണ്ട്, അവരുടെ കൂടെ പോവോ?
എടി, അവരുടെ കൂടെ എനിക്ക് ഫീസ് കൊടുത്ത് പഠിക്കണ്ടെന്ന്. ഞാനിതും ചോന്നുണ്ടായിരുന്നു ഈ നെറ്റിന് പൈസ അടക്കണെന്തിന്? എനിക്കത് നോക്കി ചെയ്താ പോരെ ഇവിടെ.
എന്തെങ്കിലും കാണിക്കും. ഞാൻ എന്തിനാ വെറുതെ പറഞ്ഞ സമയം കളയുന്നത്?
ആ, നീ എന്തിനാ വെറുതെ പറയണ? എന്നെ അങ്ങോട്ട് പണിയെടുപ്പിക്കാൻ വലിയ തിരക്കാണ് അവക്ക്.
ഇച്ചായന്റെ ആരോഗ്യം കൂടിട്ടെ എന്ന് വിചാരിക്കുന്ന ഇത്ര വലിയ തെറ്റാണോ? ഇത് എന്തൊരു കഷ്ടമാണ്.
എൻ്റെ ആരോഗ്യത്തിന് എന്താടി കുഴപ്പം? എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
എനിക്ക് നാണക്കേടാ ഇച്ചായൻ കൊളസ്ട്രോൾ കൂടി ഇങ്ങനെ വയറൊക്കെ വെച്ച് ഇങ്ങനെ നടക്കണം കാണുമ്പോ.
ഞാൻ പിന്നെ ഇവിടെ കിടന്നു ആര്? എല്ലാരും പറയണല്ലോ എന്നെ കണ്ട വയസ്സ് തോന്നൂല, ഇപ്പോഴും പയ്യനാണെന്ന്.
ആ, സ്വയം പറഞ്ഞാ മതിയല്ലേ.
സ്വയമല്ല, ആളുകൾ എന്നോട് പറയണേണ്. നിനക്കവിടെ ഒരുപാട് പേര് പറഞ്ഞു, ആ കുടുംബശ്രീയിൽ അവരൊക്കെ പറഞ്ഞു നിനക്ക് അവിടെ നിന്ന് കിട്ടി ഈ തള്ളമ്മന, നീ ഇപ്പോഴും പയ്യനല്ലേ എന്ന് എന്നോട് പറയണ.
ഏതാളുകളാണ് ഈ പറയണേ? എന്നാ യോഗി പോണ്ട.
ആ, അത് തന്നെ പറഞ്ഞത്. ആ,
എന്തെങ്കിലും കാണിക്കും, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല.
ഹലോ, എപ്പാ? അയ്യോ, ഇന്നലെയും കൂടി എൻ്റെ കൂടെ വാട്സപ്പിൽ സംസാരിച്ചാണല്ലോ. ആണാ?
എന്താണ്?
അത് എൻ്റെ കൂടെ പഠിച്ച സെബാസ്റ്റ്യനില്ലേ?
ഏത്?
എടി, നമ്മുടെ കടയിൽ ഫർണിച്ചറൊക്കെ ചെയ്തെന്നില്ലേ മരപ്പണിക്ക് ഈ വന്നത്?
ആ, കറുത്തിട്ട്.
ആ, അവനെ മരിച്ചു എന്ന്.
ആ, എങ്ങനെ
എന്താന്ന് അറിഞ്ഞൂടാ. ഇന്നലെയും കൂടി എന്നോട് രാത്രി വാട്സപ്പിൽ സംസാരിച്ചാണ്. രാവിലെ ഭാര്യ എന്ന് ചായയായിട്ട് വിളിച്ചപ്പോൾ എണീക്കണില്ല, അറ്റാക്കാണെന്നാ പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഇങ്ങനെ നടന്നോ? യോഗയ്ക്കൊന്നും പോണ്ട.
എന്തേലും ചെയ്യാം, വേണ്ട, എന്തേലും ചെയ്തേക്കാം.
ലെഗ് ചേർത്ത് വെക്കുക.
ആ,
ഷോൾഡർ പോയിന്റിൽ കൈ കുത്തിയിട്ട് ഇൻഹേൽ ചെയ്തുകൊണ്ട് അപ്പ് ചെയ്യുക.
ശ്വാസം എടുത്തിട്ട് പോകണം.
യെസ്, എക്സേൽ ചെയ്തുകൊണ്ട് slowly relax.
മതി കുട്ടിയെ.
Okay, inhale up
ആ,
and exhale relax. Inhale ചെയ്തുകൊണ്ട് രണ്ട് കൈ മുകളിലേക്ക് ഉയർത്തുക. എക്സേൽ ചെയ്തുകൊണ്ട് ബെൻഡ് ചെയ്യുക.
என்ன ஜோசுட்டி, இவருக்கு பைத்தியம் இருக்கா?
എന്ത് പറയാ, ഞാൻ 100 വട്ടം പറഞ്ഞു നമുക്ക് യോഗ ചെയ്യണമെങ്കിൽ യൂട്യൂബിലാ TV-യിലാ നോക്കി അവനവൻ ചെയ്താൽ മതി. ഇതിപ്പോ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ടുണ്ടെന്ന് കാശും കൊടുത്തിട്ടാണ് ഈ കസർത്ത്. ഞാനിപ്പോ രാവിലെ ഒരു സ്ഥലത്ത് പോകാന്ന് പറഞ്ഞിട്ടാ വന്നത്. ഇപ്പൊ അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇരുത്തിയേക്കാണ് ഇവിടെ.
கஷ்டம்.
എന്ത് പറയാനാണ്?
ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിലേക്ക് അപ്പ് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് ബെൻഡ് ചെയ്യുക. ടോയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുമോ? ബെൻഡ് ചെയ്യുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് അപ്പ് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യുക.
இந்த பரியங்குட்டி இருக்குதுல்ல, எதுக்கு அந்த ஆளு யோகா செய்யணுது? ஒரு காரியம் இல்லையா? இந்த பீஃப் கிடைச்சா மட்டு மடந்து சாப்பிடும். எந்த டைமும் பிரியாணி வெட்டி மீன் இது சாப்பிட்றதும் சும்மா கடையில் போயிட்டு உட்கார்றதும், பின்ன எப்படி உடம்பு இப்படி ஆகும்? அந்த ஆளெல்லாம் வேஸ்ட்டு, சும்மா தான் அப்படி யோகா பண்றது.
എവിടെ? അപ്പൊ നിന്റെ അളിയനാ ഏത് നേരവും കള്ളും കുടിച്ച് ഇവിടെ കമന്നടിച്ച് കിടക്കും, പണിക്കും പോകൂല. എന്തിനാ യോഗ ചെയ്യണത്?
ஆமா, அழியும் டெய்லி வேலைக்கு போனால் போதும், உடம்பு நல்லாயிடும்.
ആ
இந்த பரியம்பாயி டெய்லியும் சைக்கிளில் அங்கே இங்கே ஓடி கரெக்டு வந்து இப்படி மிஷினில் வேலை செய்துட்டு இருந்தால் உடம்பு நல்லாகும்.
ആ
இந்த யோகையெல்லாம் உன்னை மாதிரி இருக்கிறவங்களுக்கு தான் வேணும். சும்மா இப்படி சாப்பிட்டு படுத்து ஜனங்களை ஏமாத்திட்டு இருக்கிறவங்களுக்கு தான் யோகா. நீ யோகா பண்ணணும், இவருக்கு இது தேவையில்லை.
ഊളത്തരം പറയാനാണ് നീ എന്നോട് ലോഹ്യം കൂടി വന്നത്. പോയടാ.
உண்மை சொன்னா அதெல்லாம் ஊழ. நீ என்ன எந்த காலத்திலும் உருப்படாது.
ഇനി സാവധാനം മലർന്നു കിടക്കുക. മലർന്നു കിടന്നതിന് ശേഷം സാധാരണ ശ്വാസം എടുത്തുവിടുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് ഇരുകാലുകളും മേൽപോട്ടുയർത്തുക. അത് അതേപോലെ അല്പനേരം നിർത്തുക. ശേഷം താഴെ വയ്ക്കുക. ഇനി ശ്വാസമെടുക്കുക. എടുത്ത ശ്വാസം വിട്ടുകൊണ്ട് തലയും കാലും ഒരുമിച്ചുയർത്തുക. ഇനി നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക.
ഇനി കൈകൾ പുറകിലോട്ട് ചേർത്ത് വയ്ക്കുക. വിരലുകൾ തമ്മിൽ പിണച്ചു വയ്ക്കുക. ഇനി ശ്വാസമെടുത്തുകൊണ്ട് സാവധാനം കുനിയുക. ശ്വാസം പുറത്തേക്ക് വിടുക. കൈകൾ മുകളിലേക്ക് ഉയർത്തുക. മേലോട്ടുയർത്തിയതിന് ശേഷം ശ്വാസം നീട്ടി വലിക്കുക.
അയ്യോ,
ശ്വാസം നീട്ടി വലിച്ചതിന് ശേഷം ദീർഘനിശ്വാസം വീണ്ടും വിടുക.
എന്താണ്
കൈ
ഒരു അര
എന്താണ് ചേ രാവിലെ കിടന്ന് വിളിക്കുന്നത്?
അയ്യോ, എന്റെ കൈ
എന്താ
ശ്വാസം ഉള്ളിലേക്ക്
ഇങ്ങനെ കിട്ടില്ല, ഇവിടെ കിണച്ചു പോയി.
ചുമ്മാ തമാശല്ലേ?
വലിച്ചതിന് ശേഷം കൈകൾ പിണച്ചു വെച്ചത് നിവർത്തി ശ്വാസം വിട്ടുകൊണ്ട് നിവർന്നു നിൽക്കുക.
അയ്യോ, കൈയെടുക്കാൻ പറ്റില്ലേ?
അത് ഓഫ് ചെയ്ത്.
നിവർന്നു നിന്നതിന് ശേഷം.
ഞാൻ അപ്പോഴേ പറഞ്ഞതൊന്നും കണ്ടൊന്നും ചെയ്യരുതെന്ന്.
അയ്യോ,
ഇനിയിപ്പോ എന്തോ ചെയ്യും? ഒന്ന് നിവർന്ന് നോക്കിയേ, പതുക്കെ ഒന്ന് നിവർന്ന് നോക്കിയേ.
പറ്റില്ല, പറ്റണില്ല. അയ്യോ അയ്യോ അയ്യോ, നീ ആരെങ്കിലും ഒന്ന് വിളിക്ക്.
ഇപ്പൊ ആരെ ഒന്ന് വിളിക്കുന്നേ? ഇപ്പൊ എന്തോ ചെയ്യാനാ ഇപ്പോ? ഞാനിപ്പോ ആരെ വിളിക്കാനാ? വാസുവേട്ടനെ വിളിക്കട്ടെ?
ആരെങ്കിലും.
വെറുതെ ആവശ്യമില്ലാത്ത ഓരോ പണിക്ക് നിൽക്കും. വാസുവേട്ടാ, വാസുവേട്ടാ, ഒന്ന് ഇവിടെ വരെ ഒന്ന് വരാമോ? ഇവിടെ ഇച്ചേൻ ആസനത്തിൽ കുടുങ്ങി നിൽക്കുവാ. ആ, എനിക്കറിയാൻ വയ്യ, യൂട്യൂബ് എടുത്ത് വെച്ച് രാവിലെ എങ്ങാണ്ട് ചെയ്തതാ യോഗയോ മറ്റോ. ഒന്ന് വേഗം ഇതൊരു വരാമോ? ആ ശരി ശരി ശരി.
പരീക്കുട്ടിയേ, പരീക്കുട്ടിയേ, ഒന്ന് തന്നെ.
ആ എന്താണ്?
അതേ, നമ്മുടെ ജോസൂട്ടി ആസനത്ത് കുടുങ്ങിത്തറേ.
ആ ആരെ?
ആരടിയല്ല, മറ്റേ ഈ യോഗാസനം.
എന്ത്? അപ്പൊ ഒന്നിനും ഇല്ലാന്ന് പറഞ്ഞ ആളല്ലേ?
ഒന്നുമില്ലാന്ന് ഓ മറ്റേ ഈ മറ്റേ എന്താണ് മൊബൈലില് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതേപോലെ ചെയ്തതാണത്.
പടച്ച റബ്ബി, ഹംക്കിനെ നമ്മള് വിളിച്ചാലേ ഇപ്പൊ എന്തിനിപ്പോ ഈ സമയത്ത് പിന്നെ എന്തൊരു എടങ്ങറാ നോക്കിയത്.
ജെസ്സി വിളിച്ചു പറഞ്ഞപ്പോ ആ ആർക്കറിയാം, ഇപ്പൊ ഏതിലോ കുടുങ്ങിയിട്ട് ഇങ്ങനെ കുരുങ്ങി നിൽക്കണത്.
ഇപ്പൊ അവിടെ കിടക്കട്ടെ, എന്തിനാ നമ്മള് പോണേ?
ഏയ് അല്ല അല്ല അല്ല, ജെസ്സി വിളിച്ചു പറഞ്ഞ ചെല്ലാൻ പറഞ്ഞിട്ട് മോശല്ലേ.
അവിടെ കിടക്കട്ടെ. എന്തൊരു കഷ്ടം നോക്കിയ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
റസിയാ, ഇതാ വരണൂട്ടോ. ആ എന്തിനോട്ടെ, വാ നടക്ക്.
ഇതിപ്പോ എത്ര സമയം തുടങ്ങി നിക്കൂന്ന്?
ഞാൻ പറ്റണില്ല ജെസ്സി.
ഇത് അവിടെ ഒന്ന് ഇരുന്ന് നോക്കി.
അത് ഇതെന്താ, ഇത് എങ്ങനെ പറ്റിയത്?
എന്താ പറ്റി?
വാസുട്ടേ,
ആ, യൂട്യൂബ് നോക്കിയിട്ട് ഏതാണ്ട് വീഡിയോ നോക്കി ചെയ്തതാ, യോഗയാ പോലും.
വാസുട്ടേ,
ഇപ്പൊ എന്താ തോന്നണ എനിക്ക്?
ഞാനേ അത് കേട്ടുകൊണ്ട് ഓരോന്നിങ്ങനെ ചെയ്തോണ്ടിരിക്കായിരുന്നു. പിറകിൽ കൈകെട്ടി ഇങ്ങനെ പൊക്കാവനെ പൊക്കിയപ്പോ ഇവിടെ എന്തോ ഒരു പിടുത്തം പെടലിയുടെ താഴെ. പിന്നെ എനിക്ക് കൈ അനക്കാൻ പറ്റണില്ല, ഇരിക്കാനും പറ്റണില്ല,
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഈ വിരല് കൂട്ടി പിടിച്ചിരിക്കണ അത് വിട്.
അല്ല, നീർന്നേക്ക് ആദ്യം, നീർന്നേക്ക്.
വിടാൻ പറ്റണില്ല. അത് ആ ആ ആ ഓ ആ പറ്റണില്ല.
നീരാൻ പറ്റണ്ട.
ഈ കൈ പതുക്കെ അയക്കടാ ഇതിങ്ങനെ.
പറ്റുന്നത്
നമുക്ക് പറ്റില്ല കേട്ടോ.
അതെ, അനങ്ങാൻ പറ്റണില്ല എനിക്ക്.
അത്
എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവാ വാസുട്ടി. അയ്യോ
എടാ, ഇനിയിപ്പോ ഓട്ടോറിക്ഷ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇരിക്കും?
ആ, ഇരിക്കാൻ പറ്റുവോ?
ഇല്ല.
അപ്പൊ എന്ത് ചെയ്യും?
ഏതെങ്കിലും വൈദ്യരെ വിളിച്ചാലോ? ആരെങ്കിലും അറിയാവോ?
വൈദ്യനൊക്കെ ഇപ്പൊ നമ്മള് എവിടെ നമുക്കൊരു പരിചയമുണ്ടോ?
ഇതിപ്പോ എവിടെയെങ്കിലും ഇങ്ങനെ കൂടി കിടക്കണതൊക്കെ മാറ്റാൻ പറ്റിയ വൈദ്യുതി.
ആശുപത്രി പോവാ, അതപ്പ നടക്കുള്ളൂ. അല്ലാതെ നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
ആശുപത്രിയിൽ പോകാൻ വണ്ടിയിൽ ഇരിക്കാൻ പറ്റണ്ടേ?
നിന്ന് ഇപ്പൊ കഥാപ്രസംഗം നടത്താതെ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
അപ്പൊ ഒന്ന് ആലോചിക്കട്ടെ, ഈ ഒറ്റക്ക് ഉണ്ടാക്കിയല്ലേ?
അതെ, കൊട്ടവണ്ടി വിളിച്ചാലോ? കൊട്ടവണ്ടിയിലാണെങ്കിൽ അത് നിർത്താലോ.
ആ, നിന്ന് പോവാ അല്ലേ? നമുക്ക് വിളിക്കട്ടെ എന്നാ.
എന്തെങ്കിലും ഒന്ന് ചെയ്യ്, എനിക്ക് പറ്റായിട്ടാണ്. അല്ലേ ഞാനിങ്ങനെ
ഒന്ന് ശ്രമിച്ചു നോക്കിയാ, നമ്മളെന്നെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കിയേ.
അയ്യോ, ഏയ് ശ്രമിച്ചാ നടക്കൂടാ, നോക്കണോ?
പൊതുയോഗം നടത്താതെ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ വാസുട്ടിയേ.
അല്ലെങ്കിൽ ആ യോഗ മാഷാണെങ്കിൽ അയാൾ ഇവിടെ അയാൾ പോവുകയും ചെയ്തു.
ആ, ഏതെങ്കിലും ഒരു പണ്ടാരത്തിനെ വിളിക്ക, അയാളെ വിളിക്ക്.
മാഷിനെ വിളിച്ച് ആരെങ്കിലും പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടാവും ചോദിച്ചു നോക്കണോ? ആ മാഷിന്റെ
ഓ ഓ, ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും കേട്ടോ.
അല്ല, അയാൾ പോയി. അല്ലെങ്കിൽ വേറൊരു പണിയുണ്ട്. ഇതൊന്നേ, അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കഥയാണ്.
എന്താണ്
അപ്പൊ വർക്കൗട്ട് ആവില്ലോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്താണ് പറയ? ഇപ്പൊ കൈ കുടിക്കല്ലേ
എന്താണ് നിങ്ങള്?
ഇവിടെ നിക്ക, അവിടെ ആലോചിക്കുമല്ലേ?
അവിടെ അപ്പുറത്ത് ഒഴിഞ്ഞേക്കാനുള്ള താല്പര്യം നോക്കിയാ എങ്ങനെ ഇരിക്കുമ്പോഴും ഇജി പറയും.
ഓ, ഒന്ന് നിവർന്നു നോക്കിയേ, പതിയെ നിവർന്നു നോക്കിയേ.
ആ
പറ്റുന്നില്ല.
അത് നല്ലതാണ്, അത് നല്ലതല്ലേ? അത് ചിലപ്പോ യേശു അത് നല്ല ഇജ്ജൊന്ന് ചെയ്ത് നോക്ക്, അത് ചെയ്ത് നോക്ക്, അത് മതി, അത് മതി, ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്, അത് നടക്കും, അത്
ആ
തീരുമാനമായോ?
കറക്റ്റാണ്, മനഃശാസ്ത്രാണ്.
അല്ല, ഞാൻ ചെയ്യില്ല. ഏയ്, ഞാൻ ചെയ്തോ എന്നെ എന്തെങ്കിലും പറയും.
ആ
അല്ലല്ലല്ല, ഇല്ലെന്ന് ഞാൻ എങ്ങനെ ചെയ്യാ?
അയ്യോ ചെയ്യ്.
ആരെങ്കിലും ഒന്ന് ചെയ്യ്. എന്താണ് സംഭവം?
ജെസ്സി, അവരെന്നെ രക്ഷിക്കൂല.
അല്ല ഇജ്ജ് ചെയ്തോ, എനക്ക് അറിയണതല്ലേ.
നീ ഒന്ന് ആശുപത്രി കൊണ്ടുപോയി.
അതെ ജസ്റ്റ് അങ്ങോട്ട് നീ ഇവിടേക്ക് നിൽക്ക്, കുറച്ചുകൂടി മാറിക്ക്.
ഞാൻ
ആ ജോസുട്ടി കുറച്ചും കയറി നിൽക്ക്.
ഫ്രണ്ടില് അവിടെ നിക്ക്, ഇവിടെ
ആ അങ്ങനെ, ആ അങ്ങനെ
ഈ നേരെ നിന്നോ, ഭാര്യയും ഭർത്താവല്ലേ, നേരെ നിന്നോ, ഒരു കുഴപ്പമില്ല. ആ
ഒന്നുകൂടി ഇങ്ങനെ, ആ അങ്ങനെ തിരിഞ്ഞു. ഓക്കെ, അതന്നെ. ആ ഇനി തുടങ്ങാം. ഞാൻ എന്തായാലും പറയാം.
അതെ, അങ്ങനെ ആ എന്നാ ശ്രദ്ധിക്കട്ടോ, സമാധാനിക്ക്, സമാധാനിക്ക്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും.
സമാധാനമായിട്ട് ശാന്തമായിട്ട് നിൽക്ക്, സമാധാനമായിട്ട് നിൽക്ക്. ടെൻഷൻ വേണ്ട കേട്ടാ, ടെൻഷൻ വേണ്ട. ആ
പറഞ്ഞോ.
എന്ത് കാണിക്കും?
റെഡിയായോ? കൈ റെഡിയായല്ലോ, കൈ റെഡിയായില്ല, കൈ റെഡിയായല്ലോ, കൊടുക്ക് കൈ, കൊടുക്ക് കൈ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ശരിയായി ജെസ്സി.
ഈ അടിപൊളി സാധനട്ടോ.
ആ
ജെസ്സിയായി ഇങ്ങോട്ട് പോരെ,
എങ്ങനെയുണ്ട്?
ഞാൻ വരില്ല.
ഇങ്ങോട്ട്.
നിങ്ങളവിടെ എന്ത് വൃത്തികേടാ കാണിക്കണേ?
ശരിയായി
അതല്ലേ ഇങ്ങോട്ട് പോരെ. എന്റെ ഭർത്താവല്ലോടോ ചങ്ങായി, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഒരു
വാ വാ സംഗതി
ശരിയായി ശരി, കുറച്ച് വെള്ളം വേണം.
കുഴപ്പമില്ല.
കൈ ശരിയായോ?
ഇതല്ലേ
ശരിയായി ശരിയായി,
ഒന്ന് പൊക്ക്, ഒന്ന് പൊക്ക് പൊക്ക്.
പറഞ്ഞ സംഭവം റെഡിയായി.
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ആ.
മടക്കി നോക്കിയേ.
സമ്മതിക്കണട്ടോ എന്റെ അച്ഛനെ.
അതേ, അച്ഛപ്പണ്ട് പറഞ്ഞു തന്നൊരു വിദ്യ എങ്ങനെയുണ്ട്?
അപ്പൊ ചെല്ലപ്പനാശാനിക്ക് തകർപ്പ സാധാട്ടോ അത്.
ഏടാ ജോസുട്ടിയെ, ഇതുപോലെയൊക്കെയുള്ള സംഗതികളുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുമ്പോ ഏതെങ്കിലും ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരു പറയുന്നത് പോലെ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.